നാലു ചുറ്റും വെള്ളം നിറഞ്ഞ പെരിങ്ങീൽ, കണ്ണൂർ ജില്ലയിൽ ഏഴോം പഞ്ചായത്തിലെ ദളിത് മേഖല.
ചുടിൽ വന്ന്
പെരിങ്ങീലിന്റെ ജീവിതത്തിൽ നിന്നൊരു തുണ്ടാണ് don't be our fathers എന്ന ഡോക്യുമെന്ററി.
കണ്ടെത്തി കൈപ്പാട്ടിൽ കിളച്ച് ചുടിൽ വന്ന് മീൻ പിടിച്ച് മീൻ പിടിച്ച്
ഞങ്ങളുടെ രക്ഷിതാക്കളാകാൻ ശ്രമിക്കണ്ട എന്ന് മുഖ്യധാരയോട് വ്യക്തമാക്കുന്നു don't be our fathers. Sanghamitra Ritu എന്ന ബാനറിന് കീഴിൽ രൂപേഷ് കുമാറാണ് ചിത്രമൊരുക്കിയിരിക്കുന്നത്.
ഈ പെരിങ്ങീൽ എന്ന് പറയുന്ന ഒരു ലാൻഡിനെ കുറിച്ചിട്ട് ഉള്ള റീഡിങ് മൊത്തം ഉണ്ടായിട്ടുള്ളത്, ഇതിന് മുന്നേ ഉണ്ടായിട്ടുള്ളത് മുഴുവൻ ഒരു സവർണ സ്പേസിൽ നിന്നാണ്. നമ്മൾ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിങ്ങിയിൽ തന്നെ റൂട്ട് ഉള്ള വേരുകളുള്ള ഒരു എന്നെ പോലുള്ള ഒരു വ്യക്തിക്ക് പെരിങ്ങീലിനെ കുറിച്ചിട്ട് എന്ത് പറയാൻ വേണ്ടി പറ്റും?
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിലയക്കും എന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടത്തിൽ നിന്ന് അച്ഛൻ ഒഴിവായി.
പെരിങ്ങീലിലെ ജനങ്ങളുടെ തനത് തൊഴിലിടങ്ങളും ജീവിതാനുഭവങ്ങളും ചിത്രം വരച്ചിടുന്നു. അയിത്തം നിലനിന്ന കാലം മുതൽ ആധുനിക കാലം വരെയുള്ള പെരിങ്ങീലിലെ നിവാസികൾ ചിത്രത്തിലെത്തുന്നുണ്ട്. തങ്ങൾ അനുഭവിച്ച രാഷ്ട്രീയ പാർശ്വവൽക്കരണത്തിൽ അമർഷമുള്ളവർ. രൂപേഷിന്റെ തന്നെ അണ്ടർവേൾഡ് മെമ്മറീസ് ഓഫ് അൺടച്ചബിൾസ് എന്ന ഡോക്യുമെന്ററിയുടെ സീക്വലാണ് don't be our fathers. ചിത്രത്തോടനുബന്ധമായി ഒരു ദളിത് പൊളിറ്റിക്കൽ മ്യൂസിക് വീഡിയോയും പുറത്തിറക്കിയിട്ടുണ്ട്.
എന്റെ അച്ഛനെ വിളിപ്പിച്ച്.
കണ്ടെത്തി കൈപ്പാട്ടിൽ കിളച്ച് ചുടിൽ വന്ന് മീൻ പിടിച്ച്.
Indiavision, Kannur.